എല്ലാവർക്കും പി എസ് സി നോളജ് മിഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. ആദ്യ ഹൈക്കോടതികൾ, അധികാരപരിധി, അംഗസംഖ്യ, യോഗ്യതകൾ, കാലാവധി, നീക്കം ചെയ്യൽ, ശമ്പളവും അലവൻസും തുടങ്ങിയ വിവിധങ്ങളായ ടോപ്പിക്കുകളാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഹൈക്കോടതിയിലെ ആദ്യത്തെ ചോദ്യം, ആദ്യ ഹൈക്കോടതികൾ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ ഇന്ത്യയിൽ ആദ്യമായി കൽക്കട്ട, ബോംബെ, മദ്രാസ് എന്നിവിടങ്ങളിൽ ഹൈക്കോടതികൾ സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്താറിൽ ഇന്ത്യയിലെ നാലാമത്തെ ഹൈക്കോടതി അലഹബാദിൽ സ്ഥാപിതമായി. കാലക്രമേണ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഓരോ പ്രവിശ്യകളും ഓരോ ഹൈക്കോടതികളുണ്ടാവുകയും ആയിരത്തി തൊള്ളായിരത്തി അൻപതിനു ശേഷം പ്രവിശ്യയിലെ ഹൈക്കോടതികൾ അനുബന്ധ സംസ്ഥാനത്തിൻ്റെ ഹൈക്കോടതിയായി മാറുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്താറിലെ ഏഴാം ഭരണഘടനാ ഭേദഗതി നിയമം രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് മാത്രമായോ രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും വേണ്ടിയോ ഒരു പൊതു ഹൈക്കോടതി സ്ഥാപിക്കുന്നതാണെന്ന് വ്യവസ്ഥ ചെയ്തു. നിലവിൽ ഇന്ത്യയിൽ ആകെ എഴുപത്തഞ്ച് ഹൈക്കോടതികളുണ്ട്. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങൾ അധികാരപരിധിയായി വരുന്ന ഹൈക്കോടതിയാണ് ഗുവാഹട്ടി ഹൈക്കോടതി. അടുത്ത ക്വസ്റ്റ്യൻ ഹൈക്കോടതിയുടെ അധികാരപരിധിയെക്കുറിച്ചാണ്. സംസ്ഥാനത്തിനകത്തുള്ള എല്ലാ കീഴ്ക്കോടതികൾക്കും മേൽനിയന്ത്രണവും മേൽനോട്ടാധികാരവും, കീഴ്ക്കോടതികളിൽ നിന്നുള്ള അപ്പീലുകളിൽ വാദം കേൾക്കാനുള്ള അധികാരം, മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും പുനഃസ്ഥാപിക്കുന്നതിനും റിട്ടുകൾ പുറപ്പെടുവിക്കാനുമുള്ള അധികാരം, സംസ്ഥാനത്തിൻ്റെ അധികാരപരിധിയിലുള്ള എല്ലാ കേസുകളും കൈകാര്യം ചെയ്യാനുള്ള അധികാരം, ഭരണഘടനയെ വ്യാഖ്യാനിക്കുന്ന തരത്തിലെ കേസുകളെ കീഴ്ക്കോടതികളിൽ നിന്ന് ഹൈക്കോടതിയിലേക്ക് മാറ്റാനുള്ള അധികാരം, ഹൈക്കോടതിയിലെ ഉദ്യോഗസ്ഥരെയും ജോലിക്കാരെയും നിയമിക്കാനുള്ള അധികാരം, പട്ടാളക്കാരുടെ ട്രിബ്യൂണലൊഴികെ സ്വന്തം അധികാര പരിധിയിൽ വരുന്ന തിരഞ്ഞെടുപ്പ് ട്രിബ്യൂണലുകൾ ഉൾപ്പെടെ എല്ലാ ട്രിബ്യൂണലുകളെയും മേൽനോട്ടാധികാരം. സുപ്രീം കോടതിക്ക് പുറമെ ഓരോ ഹൈക്കോടതിക്കും ഭരണഘടനയെ വ്യാഖ്യാനിക്കാനുള്ള അധികാരമുണ്ട്. ഓരോ ഹൈക്കോടതിക്കും കോർട്ട് ഓഫ് റെക്കോർഡാണ്. കോർട്ട് അലക്ഷ്യത്തിന് ശിക്ഷിക്കാനുള്ള അധികാരമുണ്ട്. സുപ്രീം കോടതിക്കോ സംസ്ഥാന നിയമസഭയ്ക്കോ കോർട്ട് അലക്ഷ്യത്തിന് ശിക്ഷിക്കാനുള്ള ഹൈക്കോടതിയുടെ അധികാരത്തെ ചോദ്യം ചെയ്യാൻ കഴിയില്ല. സുപ്രീം കോടതിക്ക് ഹൈക്കോടതിയിന്മേൽ ഭരണഘടനാപരമായ ഒരു നിയന്ത്രണവുമില്ല.
ഹൈക്കോടതിയുടെ ഘടനയെയും രൂപവത്കരണത്തെയും മാറ്റിമറിക്കാനോ അവയുടെ മേൽ നിയന്ത്രണമേർപ്പെടുത്താനോ സംസ്ഥാന സർക്കാരിനും നിയമസഭയ്ക്കും ഒരധികാരവുമില്ല. അടുത്ത ക്വസ്റ്റ്യൻ, അംഗസംഖ്യ. ഹൈക്കോടതിയിലെ ഹൈക്കോടതികളിലെ ജഡ്ജിമാരുടെ എണ്ണത്തെ സംബന്ധിച്ച് ഭരണഘടനയിൽ പ്രത്യേക വ്യവസ്ഥയില്ല. അതത് സമയത്ത് ഓരോ ഹൈക്കോടതിയിലെയും ജഡ്ജിമാരുടെ എണ്ണം രാഷ്ട്രപതി നിശ്ചയിക്കുന്നു. ഇന്ത്യയിലെ ഓരോ ഹൈക്കോടതിയിലും ജഡ്ജിമാരുടെ എണ്ണത്തിന് വ്യത്യാസമുണ്ട്. അടുത്തത് ഹൈക്കോടതിയുടെ യോഗ്യതകൾ. ഇന്ത്യൻ പൗരനായിരിക്കണം. ഇന്ത്യയിലെ ഏതെങ്കിലും ഹൈക്കോടതിയിൽ വക്കീലായോ ഇന്ത്യക്കകത്ത് ജുഡീഷ്യൽ ഓഫീസറായോ ഉള്ള പത്ത് വർഷത്തെ സേവന പരിചയം വേണം. ഒരു ഹൈക്കോടതി ജഡ്ജി ആവാനുള്ള കുറഞ്ഞ പ്രായം ഭരണഘടന വ്യവസ്ഥ ചെയ്യുന്നില്ല. അടുത്തത് ഹൈക്കോടതിയുടെ കാലാവധി. ഹൈക്കോടതി ജഡ്ജിക്ക് അറുപത്തിരണ്ട് വയസ്സ് പൂർത്തിയാകുന്നത് വരെ സ്ഥാനത്ത് തുടരാം. ഹൈക്കോടതി ജഡ്ജി രാജിക്കത്ത് നൽകേണ്ടത് രാഷ്ട്രപതിക്കാണ്. പാർലമെന്റിന്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി ജഡ്ജിയെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാനുള്ള അധികാരം രാഷ്ട്രപതിയിൽ നിക്ഷിപ്തം. സുപ്രീം കോടതി ജഡ്ജിയായി നിയമനം ലഭിക്കുമ്പോഴോ മറ്റൊരു ഹൈക്കോടതിയിലേക്ക് സ്ഥലമാറ്റം ലഭിക്കുമ്പോഴോ ഒരു ഹൈക്കോടതി ജഡ്ജി തന്റെ നിലവിലെ ഓഫീസ് ഒഴിയുന്നു. അടുത്തത് ഹൈക്കോടതിയിലെ നീക്കം ചെയ്യൽ. സുപ്രീം കോടതിയിലെ ഒരു ജഡ്ജിയുടെ കാര്യത്തിൽ എന്ന പോലെ ഒരു ഹൈക്കോടതി ജഡ്ജിയെയും തെളിയിക്കപ്പെട്ട പെരുമാറ്റ ദൂഷ്യമോ കഴിവുകേടോ കണക്കിലെടുത്ത് മാത്രമേ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ പാടുള്ളൂ. പാർലമെന്റിന്റെ ഇരുസഭകളും പാസാക്കിയ പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രസിഡന്റിന്റെ ഉത്തരവിലൂടെ മാത്രമേ ജഡ്ജിയെ പുറത്താക്കാൻ കഴിയൂ എന്ന് ഭരണഘടന അനുശാസിക്കുന്നു. അടുത്തത് ഹൈക്കോടതിയിലെ ശമ്പളവും അലവൻസും. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് രണ്ടര ലക്ഷം രൂപയും മറ്റ് ജഡ്ജിമാർക്ക് രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയുമാണ് പ്രതിമാസ വേതനം. കൂടാതെ മറ്റ് ചില അലവൻസുകളും വിരമിച്ച ശേഷം പെൻഷനും വ്യവസ്ഥയുണ്ട്. ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ നിയമനത്തിന് ശേഷം ശമ്പളവും അലവൻസുകളും അദ്ദേഹത്തിന് നഷ്ടം വരത്തക്ക രീതിയിൽ ഭേദഗതി ചെയ്യാൻ പാടുള്ളതല്ല എന്ന് ഭരണഘടനയിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നു. ഹൈക്കോടതി ജഡ്ജിമാരുടെ ശമ്പളവും പെൻഷനും തീരുമാനിക്കുന്നത് പാർലമെന്റാണ്. ഹൈക്കോടതിയുടെ ഭരണപരമായ എല്ലാ ചെലവുകളും സംസ്ഥാനത്തെ സഞ്ചിത നിധിയിൽ നിന്ന് വകയിരുത്താനാണ് ഭരണഘടന അനുശാസിക്കുന്നത്. അടുത്തത് ഹൈക്കോടതിയിലെ നിയമനം. ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസിനെയും ജഡ്ജിമാരെയും രാഷ്ട്രപതി നിയമിക്കുന്നു. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്ന നിയമിക്കുന്നതിന് മുൻപ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമാരും അതത് സംസ്ഥാനത്തെ ഗവർണറുമായും രാഷ്ട്രപതി കൂടിയാലോചിക്കുന്നു. മറ്റ് ജഡ്ജിമാരുടെ നിയമനത്തിന് ബന്ധപ്പെട്ട ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമായും രാഷ്ട്രപതി കൂടിയാലോചിക്കുന്നു.
രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് ഒരു പൊതു ഹൈക്കോടതിയാണുള്ളതെങ്കിൽ ആ ഹൈക്കോടതിയിലെ ജഡ്ജിമാരുടെ നിയമനത്തിന് ആ കോടതിയുടെ അധികാരപരിധിയിൽ വരുന്ന എല്ലാ സംസ്ഥാനങ്ങളുടെയും ഗവർണർമാരുമായി രാഷ്ട്രപതി കൂടിയാലോചിക്കുന്നു. ഹൈക്കോടതി ജഡ്ജിമാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് സംസ്ഥാന ഗവർണറാണ്. അടുത്തത് ഹൈക്കോടതിയിലെ കേരള ഹൈക്കോടതി. കേരള ഹൈക്കോടതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് സ്ഥാപിതമായി. എറണാകുളത്താണ് ആസ്ഥാനം. കേരളത്തിലെ പതിനാല് ജില്ലകൾക്ക് പുറമെ കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപും കേരള ഹൈക്കോടതിയുടെ അധികാര പരിധിയിലാണ് വരുന്നത്. ജസ്റ്റിസ് എ മുഹമ്മദ് മുഷ്താഖാണ് നിലവിലെ acting chief justice. K T Koshy ആയിരുന്നു കേരള ഹൈക്കോടതിയിലെ ആദ്യ ചീഫ് ജസ്റ്റിസ്. കേരള ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജി അന്ന ചാണ്ടിയാണ്. അടുത്തത് ഹൈക്കോടതിയിലെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസിനെ കുറിച്ചാണ്. ഒരു ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസിൻ്റെ ഓഫീസ് ഒഴിഞ്ഞു കിടക്കുക, താൽക്കാലികമായി അവധിയിൽ ആയിരിക്കുകയോ ഹാജരാകാതിരിക്കുകയോ ചെയ്യുക, ചീഫ് ജസ്റ്റിസിന് തൻ്റെ ചുമതലകൾ ശരിയായി നിറവേറ്റാൻ കഴിയാതെ വരിക തുടങ്ങിയ സാഹചര്യങ്ങളിൽ രാഷ്ട്രപതിക്ക് ഹൈക്കോടതിയിലെ ഒരു ജഡ്ജിയെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായി നിയമിക്കാവുന്നതാണ്. അടുത്തത് പ്രധാന ഭരണഘടനാ അനുച്ഛേദങ്ങൾ. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി പതിനഞ്ച് ഹൈക്കോടതികൾ എല്ലാം കോർട്ട് ഓഫ് റെക്കോർഡായിരിക്കും. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി പതിനേഴ് ഹൈക്കോടതി ജഡ്ജിമാരുടെ നിയമന വ്യവസ്ഥകൾ. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി പത്തൊൻപത് ജഡ്ജിമാരുടെ സത്യപ്രതിജ്ഞ. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ജഡ്ജിമാരുടെ ശമ്പളവും അലവൻസും. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഒരു ഹൈക്കോടതിയിൽ നിന്ന് മറ്റൊരു ഹൈക്കോടതിയിലേക്ക് ഒരു ജഡ്ജിയെ മാറ്റി നിയമിക്കുന്നത്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് നിയമനം. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തിനാല് അഡീഷണൽ ജഡ്ജിമാരുടെയും ആക്ടിംഗ് ജഡ്ജിമാരുടെയും നിയമനം. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരം. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്കായി പൊതുവായ ഒരു ഹൈക്കോടതിയുടെ സ്ഥാപനം. അടുത്തത് ഭരണഘടനയിൽ ഹൈക്കോടതിക്ക് മാത്രമുള്ള വ്യവസ്ഥകൾ. സുപ്രീം കോടതിയുടെ പ്രത്യേകത പ്രവർത്തനത്തിൽ നിന്നും വ്യത്യസ്തമായി ഹൈക്കോടതിക്ക് ചില പ്രത്യേക വ്യവസ്ഥകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഒരു ജഡ്ജിയെ ഒരു ഹൈക്കോടതിയിൽ നിന്നും മറ്റൊരു ഹൈക്കോടതിയിലേക്ക് മാറ്റാൻ രാഷ്ട്രപതിക്കുള്ള അധികാരം. ഇതിനായി രാഷ്ട്രപതി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഉപദേശമാരായണമെന്നും വ്യവസ്ഥയുണ്ട്. രണ്ട് വർഷത്തിൽ കവിയാത്ത കാലാവധിക്ക് അഡീഷണൽ ജഡ്ജിമാരെയും ആക്ടിംഗ് ജഡ്ജിമാരെയും നിയമിക്കാനുള്ള അധികാരം രാഷ്ട്രപതിക്ക് നൽകിയിരിക്കുന്നു. ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട് പി എസ് സി ചോദിക്കാൻ സാധ്യതയുള്ള എല്ലാ ചോദ്യങ്ങളും ഞാൻ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.